നമസ്കാരം. ഭീകരാക്രമണത്തിനായി കെമിക്കൽ ബോംബ് തയ്യാറാക്കുകയായിരുന്ന മൂന്ന് ഭീകരരെ ഞായറാഴ്ചയാണ് ഗുജറാത്ത് ഭീകരവിരുദ്ധ സ്ക്വാഡിന്റെ യൂണിറ്റ് അറസ്റ്റ് ചെയ്തത്. ഭീകരരിൽ ഒരാൾ ചൈനയിൽ എം ബി ബി എസ് ബിരുദം നേടിയിരുന്നു. രാജ്യത്തെ ഭീതിയിലാഴ്ത്താൻ ഭീകരർ എന്ത് കെമിക്കൽ ബോംബ് നിർമ്മിക്കാൻ പദ്ധതിയിടുന്നു എന്ന ചോദ്യം ഇതോടെ ഉയർന്നു വരികയാണ്. അഹമ്മദ് മൊയ്തീൻ സയ്യിദ്, ആസാദ് സുലൈമാൻ ഷേഖ്, മുഹമ്മദ് സുഹൈൽ മുഹമ്മദ് സലീം എന്നിവരാണ് ഈ മൂന്ന് ഭീകരർ. അഹമ്മദ് മൊയ്തീൻ സയ്യിദ് ചൈനയിൽ നിന്ന് എം ബി ബി എസ് ബിരുദം നേടിയിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും മാരകമായ രാസായുധമായി കാണുന്ന റെസിൻ എന്ന മാരകമായ രാസവിഷമാണ് ഭീകരർ തയ്യാറാക്കിയത്. തയ്യാറാക്കിക്കൊണ്ടിരുന്ന വിഷം വായുവിലൂടെ പകർന്ന് ഒരു വലിയ ഒരു മരണത്തിനാണോ ഇവർ ലക്ഷ്യം വെച്ചത് എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. ആ പദ്ധതിയാണ് അന്വേഷണ സംഘം പൊളിച്ചടുക്കിയത്. സയ്യിദ് തന്റെ രാസപരിജ്ഞാനം ഉപയോഗിച്ച് റെസിൻ തയ്യാറാക്കുന്ന പ്രക്രിയ ആരംഭിച്ചതായി പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. റൈസിൻ വളരെ മാരകമായതിനാൽ ഒരാളെ കൊല്ലാൻ വെറും ഒന്നേ ദശാംശം ഏഴ് എട്ട് മില്ലിഗ്രാം മാത്രം മതി. ശ്വസിക്കുകയോ കുത്തിവെക്കുകയോ വിഴുങ്ങുകയോ ചെയ്താൽ നാൽപ്പത്തിയെട്ട് മുതൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഇത് മാരകമായേക്കാം. തുടർന്ന് മരണം സംഭവിക്കും. ഇതുവരെ ഒരു മറുമരുന്നോ ചികിത്സയോ വികസിപ്പിച്ചിട്ടില്ല. ഇതിനെ വേർതിരിച്ചെടുക്കുന്ന വളരെ വിഷാംശമുള്ള ഒരു പ്രോട്ടീനാണ് റെസിൻ. കെമിക്കൽ വെപ്പൺസ് കൺവെൻഷന്റെ ഷെഡ്യൂൾ ഒന്നിൽ ഇത് പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും മാരകമായ രാസായുധങ്ങളിൽ ഒന്നാണിത്. ഒരാളെ കൊല്ലാൻ ഒന്നേ ദശാംശം ഏഴ് എട്ട് മില്ലിഗ്രാം റെസിൻ മാത്രം മതി. ഇത് നേരത്തെ പറഞ്ഞതുപോലെ ശ്വസിക്കുകയോ കുത്തിവെപ്പ് നടത്തുകയോ അല്ലെങ്കിൽ ഇത് വിഴുങ്ങിയാൽ, ഇത് ശരീരത്തിൽ പ്രവേശിച്ചാൽ നാൽപ്പത്തിയെട്ട് മുതൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ഇത് മാരകമായി ശരീരത്തിൽ പ്രവർത്തനം, ശരീരത്തിന്റെ ഉള്ളിൽ തന്നെ ഇത് പ്രവർത്തനം കാണിക്കാൻ തുടങ്ങും. ഇതുവരെ ഒരു മരുമരുന്നോ അല്ലെങ്കിൽ ചികിത്സയോ ഇല്ല. അന്താരാഷ്ട്ര സംഘടനയായ ഒ പി സി ഡബ്ല്യു പ്രകാരം ചൂടും വെള്ളവും ഏൽക്കുമ്പോൾ ഈ പദാർത്ഥം ദുർബലമാകുന്നു. ഇത് വലിയ തോതിൽ വ്യാപിക്കുന്നത് ബുദ്ധിമുട്ടാകുന്നുണ്ട്. പ്രതികളിൽ നിന്ന് ഗുജറാത്ത് എ ടി എസ് റൈസിൻ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന രാസ ഉപകരണങ്ങളും അതോടൊപ്പം തന്നെ രാസവസ്തുക്കളും കണ്ടെത്തിയിട്ടുണ്ട്. റെസിൻ തയ്യാറാക്കുന്നതിനുള്ള പ്രാരംഭം രാസപ്രക്രിയയിൽ പ്രതിക്ക് വൈദഗ്ധ്യം ഉണ്ടായിരുന്നതായി അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. റെസിൻ എവിടെ എപ്പോൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുവെന്നും തീവ്രവാദിയായ ഡോക്ടറെ അത് നിർമ്മിക്കാൻ ആരാണ് സഹായിച്ചതെന്നും ഏജൻസികൾ ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. ഇന്നലെ ഹരിയാനയിലെ faridabad ഇൽ തീവ്രവാദികളുമായി ബന്ധമുണ്ടെന്നാരോപിച്ച് അറസ്റ്റിലായ ഡോക്ടറുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത് വൻ ആയുധശേഖരമാണ്. രാജ്യത്ത് വലിയ രീതിയിൽ ഒരു സ്ഫോടനം നടത്താൻ ഇവർ ലക്ഷ്യമിട്ടിരുന്നു. എന്നാൽ അതെല്ലാം പൊളിച്ചടുക്കുകയായിരുന്നു അന്വേഷണ ഏജൻസികൾ. അതിന്റെ ദേഷ്യമാണ് ഇന്നലെ ദില്ലിയിലെ ചെങ്കോട്ടയിൽ ഈ രാജ്യദ്രോഹികൾ തീർത്തത്. ഇനി ഇവർക്ക് ഭയത്തിന്റെ നാളുകളാണ്. ഇനി അജ്ഞാതർ കളത്തിലിറങ്ങാൻ പോകുന്നു. ഇന്നിപ്പോൾ അമിത്ഷായും എൻ ഐ എ മേധാവിയും I B മേധാവിയും കൂടെ ഒരു ചർച്ചയെല്ലാം നടത്തിയതിനു ശേഷം വൈകുന്നേരത്തോടു കൂടി ഒരു അന്തിമ തീരുമാനമുണ്ടാകും, ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ് എന്നുള്ളത്.
ഈ രാസപദാർത്ഥങ്ങളെല്ലാം തന്നെ ഇവർ മാരകമായ രാസപദാർത്ഥങ്ങൾ നിർമ്മിക്കുന്നത് ഇത് പലതരത്തിൽ ഇത് ഉപയോഗിക്കാം. ഒന്ന്, ആകാശത്തേക്ക് വായുവിലോട്ട് സ്പ്രെഡ് ചെയ്ത് വിട്ട് വിടുമ്പോൾ തന്നെ ഒരു മിനിറ്റിനുള്ളിൽ അല്ലെങ്കിൽ ഒരു സെക്കൻഡിനുള്ളിൽ തന്നെ ഏഹ്, ലക്ഷക്കണക്കിന് ആളുകൾ അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ ഇത് ശ്വസിക്കും. അല്ലെങ്കിൽ വലിയ മാളുകളിലൊക്കെ ചെന്നിട്ട് അതിൻ്റെ എ സിയുടെ പുറത്തുനിന്നുള്ള എ സിയിൽ ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫിറ്റ് ചെയ്ത് ഇത് റിമോട്ട് കൺട്രോൾ വെച്ച് ഓൺ ചെയ്താലും ഈ രാസപദാർത്ഥം എ സിയിൽ നിന്നുകൂടെ തന്നെ സ്പ്രെഡ് ആകും. അങ്ങനെ പല രീതിയിൽ നമുക്ക് ഈ ആളുകളെ കൊല്ലാനുള്ള ഒരു പ്ലാൻ യുവമാരുടെ മനസ്സിലുണ്ട്. അതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പൊളിച്ചടുക്കിയത്. News desk Tatwamayi T V.